സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. 14 ജില്ലകളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമുക്ക് പരിശോധിക്കാം ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ അലേർട്ടുകളാണ് നിലനിൽക്കുന്നത് എന്ന്. 4 ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. 4 ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്, 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്, 2 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. റെഡ് അലേർട്ട് നൽകിയിരിക്കുന്ന ജില്ലകൾ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളാണ്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. എറണാകുളത്ത് തന്നെ നമ്മൾ കണ്ടതാണ് കൊച്ചിയിൽ പലയിടങ്ങളും വെള്ളക്കെട്ടിലായതും ജനങ്ങൾ ബുദ്ധിമുട്ടിലായതും. ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്ന ജില്ലകൾ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. അതായത് മധ്യ വടക്കൻ കേരളത്തിലാണ് കൂടുതലും മഴ ശക്തമാകാനുള്ള സാധ്യതയുള്ളത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളത്. 14 ജില്ലകളിലും ശക്തമായ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. തീരദേശങ്ങളിൽ ശക്തമായ തിരമാലയടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. മുന്നറിയിപ്പ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കാതെ നേരത്തെ തന്നെ അപകട സാഹചര്യമാണെങ്കിൽ മാറി താമസിക്കാനും ശ്രദ്ധിക്കണം.